രവിപ്രകാശ് വരാത്തതിൽ എനിക്ക് ടെൻഷനോ വിഷമമോ അത്ഭുതമോ ഒന്നുമില്ല. അയാൾ എന്നോടുള്ള പഴയ വൈരാഗ്യം തീർക്കുകയായിരിക്കും.
ആ
അല്ലാതെ ജോസാറിനോടൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ, ജോസാർ ഇപ്പൊ പാപ്പരാണല്ലോ, അതും ഒരു കാരണമാവാലോ.
പിന്നെ ഞാൻ എല്ലാവരോടും വരാൻ പറഞ്ഞത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയാ.
ആ
ഇനിയിപ്പോ ഇത് എന്റെ പടം കൂടിയാണ്.
ആ
ഈ പടം ഞാനൊരു ചാലഞ്ചായിട്ട് എടുക്കാൻ പോവാണ്. തമിഴിലെയും തെലുങ്കിലെയും മറ്റും ഡേറ്റ്സിന്റെ കാര്യത്തിൽ ചില പ്രോബ്ലംസ് ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ അതൊന്നും ഞാൻ കാര്യാക്കുന്നില്ല. എനിക്ക് ഈ പ്രോജക്റ്റാ വലുത്. ജോസാർ ഈ പടം ചെയ്യുന്നു, രവിപ്രകാശ് ഇല്ലാതെ തന്നെ. രവിപ്രകാശ് സിനിമയിലുണ്ടെങ്കിലേ മലയാള സിനിമ മുന്നോട്ട് പോകൂ എന്നൊന്നും ഇല്ലല്ലോ. ഞാനൊരു സജഷൻ വെക്കുന്നു. തെലുങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്ത ഹീറോയാണ് ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ. തമിഴിൽ എന്റെ കൂടെ ആദ്യമായി അഭിനയിച്ച കിരൺ കുമാറാ ഇപ്പോഴവിടുത്തെ സൂപ്പർ സ്റ്റാർ. അതുപോലെ മലയാളത്തിലും ഞാൻ ഒരാളെ സജസ്റ്റ് ചെയ്യാണ്. കേട്ടാ നിങ്ങൾ ചിരിക്കുമോന്നറിയില്ല. നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ സാജൻ.
അത് പിന്നെ ഞാൻ റെഡിയാ. ഹരിത ഉണ്ടെങ്കിൽ ബിസിനസിന്റെ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല.
എൻ്റെ ജോസാറെ, സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലും അതുണ്ടായിരുന്നു. അവനൊരു ഹീറോ ആകാനുള്ള കെട്ടുമട്ടമൊക്കെ ഉണ്ട്.
ആ അത് ശരി.
പിന്നെ ഗ്ലാമറിന്റെ കാര്യത്തിലേ രവിപ്രകാശ് സാജന്റെ 7 അയലോക്കത്തെത്തൂല്ല.
അതാ ഡയറക്ടർ എന്ത് പറയുന്നു?
അല്ല, എനിക്ക് ഓക്കെയാണ്, പക്ഷെ കൃഷ്ണദാസിന്റെ അഭിപ്രായം കൂടെ ഒന്ന്.
പിന്നെന്താ,
എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അദ്ദേഹം അഭിനയിക്കുമോ?
അഭിനയിക്കുന്ന തെല്ലിന്റെ സൂപ്പർ ഹീറോയിന്റെ കൂടെ അഭിനയിക്കുമോന്നോ?
ഹീറോയിൻ്റെ കൂടെ അഭിനയിക്കുമെന്നല്ല ഞാൻ ചോദിച്ചത്, അഭിനയം അറിയോന്നാ ഉദ്ദേശിച്ചത്.
ആ പിന്നല്ലാണ്ട് ഈ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഒക്കെ അഭിനയമേ പച്ചയ്ക്ക് കണ്ടു നിൽക്കുന്ന ആളല്ലേ, കുറച്ചൊക്കെ അവന്റെ തലയിലും കേറാതിരിക്കുവോ? ഏതായാലും ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ.
മനുഷ്യനെ വെറുതെ ആസാക്കാൻ പറഞ്ഞതല്ലേ? സീരിയസ് അല്ലല്ല, നിങ്ങൾ സീരിയസാ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടാ. നമുക്ക് ചില്ലെടുക്കാൻ തല്ലാണ്ട് ഒരു ചില്ലിന് പോസ് ചെയ്യാൻ പറഞ്ഞാ ഞാനും ഗ്യാസാ പോവും. ജോസേട്ടാ, നിങ്ങളൊന്നും ഇതിന് കൊടുക്കരുതിട്ടാ.
അതിന് സാജൻ അഭിനയിക്കേ വേണ്ട, ജീവിതത്തിൽ സംസാരിക്കുന്ന പോലെ അങ്ങ് സംസാരിച്ചാ മതി. Just behave.
പേടിക്കൊന്നും വേണ്ട.
പിന്നെ നമ്മളൊക്കെ ഇല്ലേ സാജ? ഈ ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ മരിക്കാറായ വൃദ്ധൻ വരെ ദിവസവും അഭിനയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ അത് പകർത്താൻ ഒരു ക്യാമറ വരുമ്പോഴാണ് നമ്മളൊക്കെ അഭിനേതാക്കളാകുന്നത്.
ആ അതെ അതെ.
ലുക്ക് സാജൻ, ഞങ്ങൾ ആരും അഭിനയം പഠിച്ചോണ്ട് വന്നവരല്ല.
അതെ.
സിനിമയില് അങ്ങ് അഭിനയിച്ചു, അത്ര തന്നെ.
അത് തന്നെ.
ആ രവിപ്രകാശൊക്കെ ആദ്യകാലത്ത് കിടന്ന് എന്തൊക്കെയാ കാണിച്ചോണ്ടിരുന്നത്? കിടന്ന് വെള്ളം കുടിക്കുകയല്ലായിരുന്നു. ജോസാറെ, ജോസാറിനറിയാമല്ലോ, ആഹാരം പോലും കഴിക്കാനില്ലഞ്ഞിട്ട് അവൻ ജോസാറിന്റെ ഫിലിമല്ലേ തിന്നോണ്ടിരുന്നത്.
അന്നെന്തുവായിരുന്നു അവന്റെ കൊലം കാന്നല്ലേ ഇരുന്ന്. ഒന്നുമില്ല സാജൻ, ഇപ്പൊ ഗ്ലാമറെങ്കിലും ഇല്ലേ?
ആ
എന്തായാലും കൃഷ്ണദാസേ, സാജൻ നമ്മുടെ ഹീറോ. എന്തേ എന്തേ?
അതെ അതെ, സാജന്റെ കൺസെന്റ് ഒന്നും ഞങ്ങൾ നോക്കുന്നില്ല, ഞങ്ങളത് തീരുമാനിച്ചു കഴിഞ്ഞു.
ആ.
അങ്ങനെ തീരുമാനിച്ചാല് എനിക്ക് അമ്മോട് ചോദിക്കണം.
അയ്യോ ഏട്ടാ, ഭയങ്കര ചാൻസ് ആണേ, ഇത് കൈവിടല്ലട്ടാ. ഏട്ടനെങ്ങാനും ഇത് വേണ്ടെന്ന് വെച്ചാ ആന മണ്ടത്തരാ.
അവരെല്ലാവരും നിർബന്ധിക്കുന്നല്ലേ മോനെ, നിന്റെ ഈ ടെൻഷനൊക്കെ മാറിക്കോളും.
അമ്മ ഇതെന്തറിഞ്ഞിട്ടേ പറയണേ? ഞാൻ കാണുന്നതല്ലേ ഓരോ ദിവസവും ക്യാമറയുടെ മുന്നിൽ ഓരോ പുതിയ കിടാങ്ങൾ വന്നിട്ട് തോന്നയ്ക്കൽ പഞ്ചായത്തിൽ അരി മുഴുവൻ പെറുക്കിരിക്കണത്. ഇന്നെന്നാണ് കിടത്തം തന്നെയാ. അമ്മ വിചാരിക്കണ മാതിരിയല്ല, എനിക്കിപ്പോ സെറ്റിൽ നല്ല നിലയും വിലയൊക്കെയുണ്ട്.
അവര് നിന്നെ കൊണ്ട് ചെയ്യിച്ചോളും, നീ ഒന്ന് സമ്മതിക്കേ.
ആ
അതന്നെ.
തന്നെയല്ല, നിന്റെ അച്ഛനും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നീ നടനാകുന്ന്.
അച്ഛൻ അങ്ങനെയും പറഞ്ഞിട്ടുണ്ടാ?
ഏട്ടൻ ഇതിനെ സമ്മതിക്കണോ ഇല്ലയോ?
ഇല്ല ഇല്ല, ഇവക്ക് ഭ്രാന്താട്ടാ,
ഇല്ലേ? ആഹാ,
നീ ഒന്ന് സമ്മതിക്കേ.
ഇവക്ക് ശരിക്കും ഭ്രാന്താ.
നോക്കി, ഏട്ടൻ എന്നെ സമ്മതിച്ചില്ല ഏട്ടനെ ഈ ക്യാമറ തറയിലിട്ടാ പൊട്ടിക്കും.
അയ്യോ, ഇതുള്ളോണ്ടാ ജീവിച്ചു പോണേ. കുട്ടി കുട്ടി ശരിയല്ലട്ടാ.
കണ്ടാ, ഇതാണ് ഈ അഭിനയം, ഇതാണ് ഈ ഡയലോഗ് ഡെലിവറി എന്നൊക്കെ പറയണത്. ഞാനൊരു ഡയലോഗാ പറയാം, അതുപോലെ പറയണേ. അമ്മയുടെ മകൻ പറയണതാ ഡയലോഗ്.
പറ.
ദേ ക്യാമറ എവിടെയാ? ഏട്ടനാ ആക്ഷൻ പറഞ്ഞേ.
നീ പോടുന്നു.
ആ, അതായാലും മതി. അമ്മേ, അമ്മയുടെ മോൻ അനുസരിക്കുന്നു. ഇവളിങ്ങനെ കിടന്ന് പറയല്ലേ. ദൈവത്തെയും എന്റെ അച്ഛനെയും മനസ്സിൽ ധ്യാനിച്ച് ഞാൻ അഭിനയിക്കാൻ സമ്മതിച്ചിരിക്കുന്നു.
ഇവള് ഭയങ്കര ഓവറാട്ടാ.
ദേ ഈ ചിരി സമ്മതാണ് ട്ടാ.
ഓ ആ.
ഇതെന്ത്? ആ കൈയിട്ടെടുക്കല്ലേ, വാ. നീ സെക്യൂരിറ്റി ഉണ്ടോ നോക്ക്.
നോക്കാം.
ഇവിടെ എവിടെയാണ് മാഡത്തിന്റെ റൂം? ഞാനൊന്ന് വിളിച്ചു നോക്കാം. മാഡം,
മാഡം,
ഒന്നുകളെ വിളിച്ചു പേടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞില്ലേടാ. നീ സെക്യൂരിറ്റി നോക്ക്, ഞാനൊന്ന് ഡീസന്റ് ആയിട്ട് വിളിക്കാം. ഹരിത മാഡം പോയി.
ഇതാണ് ഡീസന്റായ വിളി.
അവരുടെ സ്റ്റാൻഡേർഡ് നോക്കണ്ടേ?
ദേ ഹരിതമാട്. അളിയാ, തോ നിക്കുന്ന അളിയാ, ലഡുവാണോ ജിലേബിയാണോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഗുരു നിൽക്കുമ്പോ എറുത്ത് വാലാട്ടണ്ട, ഞാൻ സംസാരിച്ചോളാം. ഹായ്, നമസ്കാരം.
നമസ്കാരം.
രാവിലെ വന്നതാ. Good morning, പിന്നെ good evening, good night.
Morning. Okay.
മാഡം കേരളത്തിൽ കാലുകുത്തിയത് അറിഞ്ഞത് മുതൽ ഞാൻ മാഡത്തിനെ തപ്പാൻ നടക്കുക, അല്ല തപ്പി നടക്കുക അല്ലേ?
അതെ.
പക്ഷേ ഈ റിസോർട്ടിൽ അവന്മാരിങ്ങോട്ട് കയറ്റി വിടുന്നില്ല. ഒടുക്കം സങ്കടം സഹിക്ക വയ്യാതെ ഞാൻ 500 രൂപ ടിക്കറ്റ് എടുത്ത് ബാറിൽ കയറി രണ്ടെണ്ണം അടിച്ച്. എന്നോട് ഷമീർ, ബൈ the by, എന്നെ പരിചയപ്പെടുത്താം. ഞാൻ TT ആറല്ല, TT Kuruvila. അതെ, മറ്റേ രവിപ്രകാശില്ലേ സൂപ്പർ സ്റ്റാർ, അയാളുടെ മുൻ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പോ ഞാൻ ഫ്രീയാ. എനിക്ക് വെറുതെ ഇരുന്ന കൈയും കാലും ഒക്കെ വിറയ്ക്കും. അതുകൊണ്ട് മാഡത്തിന്റെ ഫാൻസ് അസോസിയേഷൻ കേരളത്തിൽ രൂപീകരിക്കാൻ വന്നതാ. ഇത്തിരി രാത്രിയായിപ്പോയി, കുഴപ്പമുണ്ടോ? മാഡത്തിന്റെ പേര് പറഞ്ഞപ്പോ തന്നെ ആയിരക്കണക്കിന് ആരാധകരാ മെമ്പർഷിപ്പിന് വേണ്ടി എൻ്റെ അടുത്ത് വന്നത്. പേടിക്കണ്ട, എല്ലാം 70 വയസ്സ് കഴിഞ്ഞ പാർട്ടീസാ. പിന്നെ മാഡത്തിന്റെ ഏത് പടം ഇറങ്ങിയാലും എല്ലാം ഞങ്ങൾ കൂവി തൊലയ്ക്കുന്ന കാര്യം അല്ല, സൂപ്പർ ഹിറ്റ് ആക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. അതുവഴി രവിപ്രകാശ് എന്ന സൂപ്പർ സ്റ്റാറിനോട് എനിക്ക് പ്രതികാരം ചെയ്യണം. അതിനു വേണ്ടിയിട്ട് എന്റെ ഹൃദയം, എന്റെ മനസ്സ് ദാഹിക്കുകയാണ്. മാഡം നോ പറയരുത് പ്ലീസ്. തൊഴടാ കുനി കുനി.
ഹരിത മാടവാന്ന്.
ഓ, വേറെ എല്ലാ സ്ഥലത്തും ചെന്ന് കുനി അറിയാലോ നിനക്ക്. പോയാ
ശേ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
നമുക്കിവിടെ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീറ്റ് പോകാം, ആരും അറിയണ്ട.
എന്നാ അതാ നല്ലത്.
എന്താ ഇവിടെ?
അത് ശരി, അത് ചോദിക്കാൻ നിങ്ങളാരാ?
ഞാനിവിടുത്തെ സ്റ്റാഫാ.
അറിഞ്ഞിരുന്നില്ല. എന്നാൽ നമ്മൾ പൊക്കോളാം, ഊണ് വേണ്ട.